K Sudhakaran K P C C പ്രസിഡന്റായി നാളെ ചുമതലയേൽക്കും. തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ചുമതല താൽക്കാലികമായി എം എം ഹസന് കൈമാറിയിരുന്നു. ഫലം വരുന്നതുവരെ ചുമതല കൈമാറാതിരിക്കാൻ ഒരു വിഭാഗം നടത്തിയ നീക്കമാണ് പൊളിഞ്ഞത്. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, കെ സുധാകരൻ നാളെ തന്നെ കെ പി സി സി പ്രസിഡന്റായി ചുമതലയേൽക്കുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. വിശദാംശങ്ങൾ.
Arjun, K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റി നിർത്താൻ നടത്തിയ നീക്കങ്ങളെല്ലാം പൊളിച്ചാണ് സുധാകരൻ വീണ്ടും ഈ K P C C president സ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നത്. സുധാകരൻ ഉടൻ തന്നെ ചുമതലയേൽക്കുമെന്ന കാര്യം ഇന്നലെ തന്നെ kannurvision report ചെയ്തിരുന്നതാണ്. നാളെ തന്നെ ചുമതലയേൽക്കും എന്ന അറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അവലോകനം, അതോടൊപ്പം തന്നെ ഈ കണക്കുകൾ, ഇതൊക്കെ ചൂണ്ടിക്കാട്ടി ജൂൺ നാല് വരെ കാത്തിരിക്കാൻ സുധാകരനോട് നേരത്തെ നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിലെ ചതി തിരിച്ചറിഞ്ഞാണ് സുധാകരൻ കരുക്കൾ നീക്കിയത്. സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കാൻ ഒരു വിഭാഗം ശക്തമായ നീക്കങ്ങളാണ് കഴിഞ്ഞ കുറെ നാളുകളായി നടത്തി വന്നിരുന്നത്. ഈ കണ്ണൂരിൽ സുധാകരനെ മത്സരിപ്പിച്ചത് തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് എന്ന ആരോപണം വരെ ഉയർന്നിരുന്നു. ഇത് പാർട്ടിയിൽ വലിയ തോതിലുള്ള വിമർശനത്തിനും ഇടയാക്കിയിരുന്നു. കണ്ണൂരിൽ ഇത്തവണ മത്സരിക്കാനില്ല എന്ന് സുധാകരൻ തന്നെ പലവട്ടം പറഞ്ഞതാണ്. അവസാന നിമിഷം വരെ ആ നിലപാടിൽ സുധാകരൻ തുടരുകയും ചെയ്തു. പിന്നെ ആരോഗ്യപരമായ കാരണങ്ങൾ ഉൾപ്പെടെ സുധാകരൻ നേതൃത്വത്തിന് മുന്നിൽ വെച്ചിരുന്നു. പക്ഷെ ഇതൊന്നും പരിഗണിക്കാതെയാണ് സുധാകരനെ തന്നെ മത്സരിക്കണം എന്ന് എ ഐ സി സി അടക്കം ഒരു നിലപാട് സ്വീകരിച്ചത്. ഇതിന് പിന്നിലും ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് സുധാകരനെ അനുകൂലിക്കുന്നവരുടെ ആക്ഷേപം. ഈ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഒഴിവാക്കാനുള്ള നീക്കം തിരിച്ചറിഞ്ഞതോടെ ചുമതല കൈമാറാൻ ചുമതല കൈമാറുമ്പോൾ തന്നെ സുധാകരൻ ഉപാധികൾ മുന്നോട്ട് വച്ചിരുന്നു. വോട്ടെടുപ്പ് പൂർത്തിയായ ഉടൻ തന്നെ സ്ഥാനം ഏറ്റെടുക്കണം, തിരികെ നൽകണം എന്നായിരുന്നു സുധാകരൻ നേതൃത്വത്തെ അറിയിച്ചത്. നാലിന് നടന്ന കെ പി സി സി എക്സിക്യൂട്ടീവിലും ചുമതല ഏറ്റെടുക്കാൻ സുധാകരൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും എ ഐ സി സി നിർദ്ദേശം വന്നില്ല എന്ന കാര്യം ചൂണ്ടിക്കാട്ടി അത് തടയുകയാണ് ചെയ്തത്. ഇക്കാര്യം Sudhakaran A I C C അറിയിക്കുകയും ചെയ്തു. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കളെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഉടൻ തന്നെ ചുമതല ഏൽക്കണം എന്ന ഒരു കാര്യത്തിലേക്ക് എത്തിയത്. അതോടൊപ്പം തന്നെ ആ ഒരു ഉറപ്പ് സുധാകരൻ ഇന്നലെ തന്നെ ലഭിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ആ ഉറപ്പ് എ ഐ സി സിയിൽ നിന്നും സുധാകരന് ലഭിച്ചതിന് പിന്നാലെ കടുത്ത നടപടിയിൽ നിന്ന് അദ്ദേഹം പിന്നോക്കം പോവുകയും അതോടൊപ്പം തന്നെ ഈ ഇന്നലെ ഫേസ്ബുക്കിൽ അദ്ദേഹം ഒരു കുറിപ്പ് ഇടുകയും ചെയ്തു. അത് ഇങ്ങനെയാണ് അതിൽ പറഞ്ഞിരുന്നത്: ഈ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിടുക്കം തനിക്ക് ഇല്ല എന്നും എ ഐ സി സി എപ്പോഴാണ് തന്നോട് സ്ഥാനം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുന്നത് അപ്പോൾ മാത്രമേ സ്ഥാനം ഏറ്റെടുക്കുകയുള്ളൂ എന്നും അദ്ദേഹം ഈ ഫേസ്ബുക്കിൽ കുറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും കടുത്ത ഒരു നീക്കത്തിലേക്ക് കെ സുധാകരൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് നേരത്തെ ഫലം വരുന്നത് വരെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും സുധാകരനെ മാറ്റി നിർത്താനുള്ള ആ തീരുമാനത്തിൽ നിന്നും ഇപ്പോൾ നേതൃത്വം പിന്നോക്കം പോയത്. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് സുധാകരനെതിരായി ഈ കരുക്കൾ നീക്കുന്നതിന് പിന്നിൽ എന്ന ഒരു ആക്ഷേപം ഈ സുധാകരനെ അനുകൂലിക്കുന്ന ആളുകൾ പാർട്ടിയിൽ ഉയർത്തുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം കെ സുധാകരനും അതോടൊപ്പം തന്നെ വി ഡി സതീശനും ഏറെ നിർണായകമാണ്. ഏതെങ്കിലും തരത്തിൽ ഫലം എതിരാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് കോൺഗ്രസിൽ നേതൃമാറ്റത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരുപോലെ നിർണായകമാണ് സുധാകരനും അതോടൊപ്പം തന്നെ വി ഡി സതീശനും ഈ തെരഞ്ഞെടുപ്പ് ഫലം. അർജുൻ.